നവീകരണ ജോലികൾക്ക് ശേഷം എല്ലാ മഴക്കാലത്തെയും പോലെ ഇത്തവണയും ദേവികുളം ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടു മൂന്നാർ മുതലുള്ള വിവിധയിടങ്ങളിൽ നേരിയ തോതിലുള്ള മണ്ണിടിച്ചിലും ഇത്തവണയും ഉണ്ടായി നിലവിൽ ഗ്യാപ്പ് റോഡിലൂടെ യാത്രാ നിരോധനം ഉണ്ട് മണ്ണിടിച്ചിൽ ഉണ്ടായ ഭാഗത്തെ കല്ലും മണ്ണും നീക്കുവാൻ നിർദ്ദേശം നൽകിയതായി ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി മഴ കനത്തതോടെ ഇത്തവണയും ദേവികുളം ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടു പോയ മഴക്കാലങ്ങളിലും സ്ഥിതി സമാനമായിരുന്നു തുടർച്ചയായി മഴ പെയ്തതോടെ മൂന്നാർ മുതലുള്ള വിവിധയിടങ്ങളിൽ നേരിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഇത്തവണയും ഉണ്ടായി പലയിടത്തും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നു നിലവിൽ ഗ്യാപ്പ് റോഡിലൂടെ യാത്രാ നിരോധനമുണ്ട് ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്തെ യാത്രയ്ക്കാണ് വിലക്ക് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ കല്ലും മണ്ണും നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു ഇതുവഴിയുള്ള സുരക്ഷ നോക്കിയായിരിക്കും തുടർ സബ് കളക്ടർ വ്യക്തമാക്കി ഒരു ില് മണ്ണിടിഞ്ഞായിട്ടുണ്ട് മണ്ണും പാറയും മരങ്ങളും അപ്പൊ പാറ പൊട്ടിക്കാനുള്ള നിർദ്ദേശം നമ്മൾ എൻ എസിന് നൽകിയിട്ടുണ്ട് അവർ ഉടനടി അത് നീക്കം ചെയ്യുന്നതായിരിക്കും അതോടൊപ്പം തന്നെ അവിടെ ചിന്നക്കനാലില് അവിടെ മൂന്നോളം സ്കൂളുകളുണ്ട് അവിടെയുള്ള കുട്ടികൾ നമ്മുടെ ഈ ക്യാപ്പ് റോഡ് വഴിയാണ് അവർ പോകേണ്ടത് അപ്പോൾ ഇന്ന് നിലവിൽ സ്കൂളിന് അവധിയാണ് അടുത്ത ദിവസങ്ങളിൽ സ്കൂളിന് അവധി പ്രഖ്യാപിക്കേണ്ടി വന്നാൽ ദേവുളം താലൂക്കിലുള്ള സ്കൂളുകൾക്ക് മഴ മഴയുടെ കണ്ടീഷൻസ് നോക്കിയിട്ട് അവർ പ്രഖ്യാപി പ്രഖ്യാപിക്കേണ്ടി വന്നാൽ ഉറപ്പായിട്ടും ചിന്നക്കനാട്ട് ഈ മൂന്ന് സ്കൂളുകൾക്ക് കൂടി അവർ പ്രഖ്യാപിക്കാനുള്ള ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുകയും ഗതാഗത നിയന്ത്രണം വരികയും ചെയ്തതോടെ വിവിധ ആവശ്യങ്ങൾക്ക് ചിന്നക്കനാൽ മേഖലയിൽ നിന്നടക്കം മൂന്നാറുമായി ബന്ധപ്പെട്ടിടുന്ന തോട്ടം തൊഴിലാളികളും പ്രതിസന്ധിയിലായി രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ ആറിലധികം മലയിടിച്ചിലുകളാണ് ഗ്യാപ് റോഡിൽ സംഭവിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ജൂലൈ ഏഴിനാണ് അവസാനം ഗ്യാപ് റോഡിൽ വലിയ മലയിടിച്ചിലുണ്ടായത് മുപ്പത് മീറ്റർ ഭാഗത്താണ് അന്ന് മല രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായ മലയിടിച്ചിലിൽ രണ്ട് തൊഴിലാളികളും ഒരു മണ്ണുമാന്തി യന്ത്രവും മണ്ണിനടിയിൽ പെട്ടിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി